Hi, welcome to my YouTube channel. ഞാൻ ഈ വീഡിയോയിൽ AWS എന്ന ഫണ്ട് ആപ്പിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഫണ്ട് ആപ്പ് എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൽ എമൗണ്ട് സൈക്കിൾ പീരീഡ് കഴിയുമ്പോൾ റീഫണ്ട് ചെയ്യും. ഇത് ഒരു ലോങ് ടൈം പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 3000 രൂപ, 1500 രൂപ, 1800 രൂപ, ഇതെല്ലാം ഓഫറുകൾ കിട്ടുന്ന നല്ല ഓഫറിലുള്ള പ്ലാനുകളാണ്. ഓഫർ കിട്ടുന്ന ഇത്രയും ഓഫർ, അതായത് 3000 രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 17,000-ഒക്കെ കിട്ടുന്നുണ്ട്, 17,400. അത്രയും ഓഫറുകളൊന്നും സാധാരണ ഫണ്ട് ആപ്പിൽ ഉണ്ടാവില്ല. ഇത് ചെറിയ പീരീഡ് ഓഫറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ന്യൂ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ചെറിയ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ പ്ലാനുകളൊക്കെ സോൾഡ് ഔട്ടായി പോകും. അതിന് പിന്നെ 1500 ഇട്ട് കഴിഞ്ഞാൽ 6900. ഇതൊക്കെ നല്ല നല്ല പ്ലാനുകളാണ്. 1800 ഇട്ട് കഴിഞ്ഞാൽ 6600, ഒരു 6660 രൂപ. ഈ പ്ലാനുകളൊക്കെ നമ്മളിപ്പോൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, റീസെൻ്റായി ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ പ്ലാനുകൾ 1500-ഉം 1800 രൂപയും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ 6000 രൂപ, 27,600 രൂപ നമുക്ക് കിട്ടുന്നുണ്ട്, 27,600 രൂപ. പിന്നെ 13,000 രൂപയുടെ പ്ലാനുണ്ട്. ഇതിൽ ഈ കാണുന്നതെല്ലാം നല്ല ഓഫർ. ഇതിൽ ഹോട്ട് എന്ന് പറയുന്ന പ്ലാനൊക്കെ ഇതിൽ ഓഫർ പ്ലാനുകളാണ്. 120 ദിവസമൊന്നും റണ്ണാവില്ല ഈ കമ്പനി. ഒരു 90 ദിവസത്തേക്കുള്ള പ്ലാനുകൾ മാത്രം നമ്മൾ എടുത്താൽ മതി. 13,000, 32,000 ഒക്കെ ഉണ്ട് പ്ലാനുകൾ. അതൊന്നും എടുക്കണ്ട. നമ്മൾ എടുക്കണമെങ്കിൽ 700 രൂപ എന്ത് ചെറിയ പ്ലാനാണ്. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 700 രൂപയാണ്. പിന്നെ ഒരു വർഷത്തിന്റെ പ്ലാനുകളൊക്കെയാണുള്ളത്. ഒരു വർഷത്തിന്റെ പ്ലാനുകളൊന്നും നമ്മൾ നോക്കണ്ട. ലക്ഷത്തി 20,000, 5 ലക്ഷം, ഇതൊക്കെ 365 ദിവസം എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു വർഷത്തിന്റെ പ്ലാനുകളൊന്നും നമ്മൾ എടുക്കണ്ട. നമ്മളാകെ ഈ 700 പ്ലാൻ എടുക്കാൻ പറ്റും. പിന്നെ 1500, 1800, ഈ മൂന്ന് പ്ലാനുകളും നല്ല പ്ലാനുകളാണ്. ഇതിൽ തന്നെ നല്ല പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. 1500-ഉം 1800-ഉം മൂന്ന് ടൈംസ് എടുക്കാൻ പറ്റും. അതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് നല്ല മൂന്ന് ടൈംസ്, രണ്ട് ടൈംസ് എടുത്താലും നമ്മൾക്കൊരു എമൗണ്ട് കിട്ടും. നമുക്കിതിന്റെ സാലറി വിവരങ്ങളൊക്കെ നോക്കാം. ഈ VIP 1 ആകുമ്പോൾ മൂന്ന് പേരെ നമ്മൾ താഴെ ചേർക്കുകയാണെങ്കിൽ 900 രൂപ മന്ത്ലി സാലറി കിട്ടും. VIP 2-ന്, VIP 2 ആവുകയാണെങ്കിൽ 1800, VIP 3ക്ക് 2800 രൂപ നമുക്ക് കിട്ടും. VIP 4-ന് 3900 രൂപ. VIP 5 ആവുകയാണെങ്കിൽ 5100 രൂപ. VIP 6ക്ക് 6400 രൂപ. VIP 7ക്ക് 7800 രൂപ. നമ്മൾ ആളുകളെ ഇൻവൈറ്റ് ചെയ്ത് ആളുകളെ ജോയിൻ ചെയ്യിച്ച് ഇതിൽ നമുക്ക് ഈ സാലറികളൊക്കെ നേടി നല്ലൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്തിട്ട് റീചാർജ് മെത്തേഡ് ചൂസ് ചെയ്ത് നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ഇതിൽ ടീമിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ താഴെ എത്ര പേരുണ്ടെന്നുള്ളത് ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ കഴിയും. പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ ആപ്പ് ഡൗൺലോഡ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ മതി. മാനേജറിനെ കോൺടാക്റ്റ് ചെയ്യണം. ജോയിൻ ചെയ്ത വശം തന്നെ മാനേജറിനെ കോൺടാക്റ്റ് ചെയ്യണം. അവർ ഗ്രൂപ്പിന്റെ ലിങ്കെല്ലാം തരും. പിന്നെ എങ്ങനെയാണ് ഏൺ ചെയ്യേണ്ടതെന്നുള്ളത് ഗൈഡ് ഒക്കെ അവർ ചെയ്തു തരും. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കോഡ് ഉണ്ട് കേട്ടോ. ഒരു 10 രൂപ വരയ്ക്കും കോഡ് കിട്ടും കേട്ടോ. ഗിഫ്റ്റ് കോഡുണ്ട്. ദിവസവും ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ, 8, 8:30 ആകുമ്പോൾ കോഡ് വരും ഗ്രൂപ്പിൽ. പിന്നെ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് വിഡ്രോ എന്നുള്ള പ്ലേസിൽ ക്ലിക്ക് ചെയ്ത് വിഡ്രോ ചെയ്യാം. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഏകദേശമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.